അമ്മ അമ്മ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്.
ബന്ന് നല്ല സോഫ്റ്റ് ആയിട്ടില്ലേ? ആ.
ഭയങ്കര ഇഷ്ടമായത്.
ഹലോ, Priyaa's Ruchikootu. അപ്പോൾ ഇന്ന് വടാപ്പാവിൻ്റെ റെസിപ്പിയാണ്. അപ്പം വടാപ്പാവ് മുഴുവനായിട്ടും ചെയ്ത് കാണിക്കുന്നുണ്ട്. എന്നുവെച്ചാൽ വടയും അതുപോലെ അതിൻ്റെ പാവും അതുപോലെ രണ്ട് ചട്നികളും ഒക്കെ, എന്ന് വെച്ചാൽ ഒരു റെഡ് ചട്നിയുണ്ട്, ഒരു ഗ്രീൻ ചട്നിയുണ്ട്, അതുപോലെ അതെല്ലാം. അപ്പോൾ ഇച്ചിരി ലെങ്തി ആയിട്ടുണ്ട്, അപ്പോൾ അതൊന്ന് ക്ഷമിച്ചേക്കണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാദ്യം തന്നെ നമുക്കതിൻ്റെ പാവുണ്ടാക്കാം. ഞാൻ 4 കപ്പ് മൈദയാണ് എടുത്തത്. 250 ml ആണ്, 4 കപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനൊരു 1.5 ടീസ്പൂണോളം ഉപ്പ് ചേർത്തിട്ടുണ്ട്, അതൊക്കെ ആവശ്യത്തിനനുസരിച്ചിട്ട്. പിന്നെ ഇതാ 1 ടേബിൾ സ്പൂണ് മുഴുവനായിട്ടും ഈസ്റ്റ്, ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ്. അത് ഞാൻ ഇതുപോലെ തന്നെ ചേർക്കേണ്ടത്, സെപ്പറേറ്റ് ഇങ്ങനെ സോക്ക് ചെയ്യാനോ അങ്ങനെയൊന്നും വെക്കുന്നില്ല, നേരിട്ട് അതിൻ്റെ അകത്ത് ചേർക്കുക. പിന്നെ 1 ടേബിൾ സ്പൂണോളം ഷുഗറും കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കുക. എന്നിട്ടിതാ 1 കപ്പ് പാലെടുത്തിട്ടുണ്ട്. ഞാൻ നേരത്തെ 250 ml ഉണ്ടല്ലോ, അതിൻ്റെ അകത്ത് 1 കപ്പ് പാലെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ലൈറ്റ് ചൂടോട് കൂടിയിട്ടുള്ള പാലാണ്. അപ്പോൾ ലൈറ്റ് ചൂടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് ശരിക്കും ഒരു 10 സെക്കൻഡ് നമ്മൾ കൈ ഇങ്ങനെ അതിൻ്റെ അകത്ത് ഡിപ്പ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ചൂടാവാൻ പാടില്ല. അതാണ് അങ്ങനെ അതിൻ്റെ ഒരു ഇത്. അപ്പോൾ അങ്ങനെ 1 കപ്പ് പാലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ബാക്കി വേണ്ടത് നമുക്ക് വെള്ളം ചേർത്താൽ മതി. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. കുഴച്ചിട്ട് നമുക്ക് വേണമെന്ന് നോക്കേണ്ട വെള്ളം എടുക്കാം. ഞാൻ ഒരു അര കപ്പും കൂടെ വെള്ളം ചേർത്തിട്ടുണ്ട്. അതും ഇത് ലൈറ്റ് ചൂടായിട്ടുള്ള, ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞില്ലേ അതേപോലത്തെ ചൂടായിട്ടുള്ള വെള്ളം. എന്നിട്ടിതാ ഇനിയിപ്പം നമുക്ക് ആ നല്ല പാവിന് നല്ല സോഫ്റ്റ് കിട്ടണ്ടേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു 10 മിനിറ്റ് എന്തായാലും കുഴച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ 3 ടേബിൾ സ്പൂണ് ഉപ്പില്ലാത്ത ബട്ടർ ചേർത്തിട്ടുണ്ട്. ഉപ്പുള്ളത് ചേർക്കുന്നത് വെച്ചാൽ ഓൾറെഡി നമ്മൾ അതിനകത്ത് ഉപ്പ് ചേർത്തിട്ടുണ്ടല്ലോ, അപ്പോൾ ഉപ്പില്ലാത്തത് ചേർത്താൽ മതി. എന്നിട്ട് ഇതുപോലെ നന്നായിട്ട്, അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഭയങ്കര വെള്ളം കൂടുതലാണ്, ഒന്നുമില്ല. ഈ 1.5 കപ്പ് വെള്ളം ഈ 4 കപ്പ് ഇതിന് നമ്മുടെ മൈദക്ക് ചേർത്താൽ മതി. അപ്പോൾ ഇത് കാണുമ്പോൾ ഒന്നും വിചാരിക്കേണ്ട വെള്ളം കൂടുതലാണെന്നൊന്നും. ഇതുപോലെ ആയിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള പാവ് കിട്ടുള്ളൂ. അപ്പം കയ്യിലൊന്ന് ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ ഇച്ചിരി ഒന്ന് ബട്ടറാക്കി കൊടുത്താൽ മതി. ബട്ടറോ ഓയിലോ എന്തേലും ആക്കി കൊടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ ഞാനൊരു 15 മിനിറ്റ് ശരിക്കും കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ കുഴച്ചെടുക്കുമ്പോൾ നമ്മളിതാ ഇതുപോലെ പൊട്ടിപ്പോകുന്നില്ല, ഇതുപോലെ ആയിട്ട് നല്ല സ്ട്രെച്ചി ആയിട്ട് വരണം. എന്നാലാണ് നമുക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടുക. അപ്പോൾ ഇനി നമുക്ക് 1 മണിക്കൂർ, ഒരു 1.5 മണിക്കൂറോളം നമുക്കിതൊന്ന് പൊങ്ങാനായിട്ട് മാറ്റി വെക്കാം. അപ്പം ഞാനിത് അതിൻ്റെ അകത്ത് എടുത്തിട്ട് അടച്ച് വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്കതിൻ്റെ വടയുണ്ടാക്കണമല്ലോ, അതിന് വേണ്ടിയിട്ടുള്ള ബാറ്റർ ഉണ്ടാക്കുക. ഇത് നമ്മളെ കടലപ്പൊടി, ഇത് അരക്കപ്പിൻ്റെ ഇതാണ്, മെഷർമെൻറ്റാണ്. അപ്പോൾ അത് ഞാനത് 1.5 കപ്പ് ഞാൻ കടലമാവ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതത് മാറ്റി വെക്കാം. ഇനി അതിൻ്റെ അകത്ത് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം.
പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, നമുക്ക് ആ ബാറ്ററിന് ആവശ്യമുള്ള കുറച്ച് ഒരു അര ടീസ്പൂണോളം ഉണ്ടാവും. പിന്നെ ഇത് ബേക്കിംഗ് സോഡ, 2 നുള്ള് ബേക്കിംഗ് സോഡ ചേർത്തിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ കായം, ഞാൻ കട്ടക്കായ ഉണ്ടല്ലോ അതൊന്ന് വറുത്തിട്ട് പൊടിച്ചെടുത്തതാണ്. അത് പെട്ടെന്ന് എനിക്കൊരു ഡൗട്ട് വന്നു, എന്ന് വെച്ചാൽ അത് നമ്മുടെ ഗരം മസാലേൻ്റെ അതേ കളറ് മാറിപ്പോയി, അതൊന്ന് സ്മെല്ല് ചെയ്ത് നോക്കിയത്. എന്നിട്ട് അതും ഒരു അര ടീസ്പൂണാണ്. ഇതാ ഈ ഒരു പാകത്തിന് നമുക്ക് എന്നിട്ട് വെള്ളം ചേർത്തിട്ട് കുഴച്ചെടുക്കാം. I mean ലൂസാ ബാറ്ററാക്കി എടുക്കാം. എന്നിട്ട് അതങ്ങ് അടച്ച് മാറ്റി വെക്കാം. ഇനി നമുക്കിതിൻ്റെ ചട്നി തയ്യാറാക്കാം. ഗ്രീൻ ചട്നിയാണേ. ചെറിയ മിക്സിൻ്റെ ജാറിൽ ഞാനിതാ ഒരു നല്ല കൈപ്പിടിയോളം നിറച്ച് നമ്മുടെ മല്ലിയില എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ വെളുത്തുള്ളി ഒരു 3-4 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, അത്യാവശ്യം വലിപ്പമുള്ളതാണ്. പിന്നെ 2 പച്ചമുളക് നല്ല എരിവായിരുന്നു, എരിവ് നന്നായിട്ട് കൂടിയിട്ടുണ്ടായിരുന്നു എനിക്ക്, അതുകൊണ്ട് നോക്കിയിട്ട് നിങ്ങൾ എടുത്തേച്ചാൽ മതി. പിന്നെ ഒരു ടേബിൾ സ്പൂണോളം നമ്മുടെ ചെറുനാരങ്ങയുടെ നീര് അതും കൂടെ ചേർത്ത് ആവശ്യത്തിന് കുറച്ച് ഒരു 2 ടേബിൾ സ്പൂണോളം വെള്ളവും ചേർത്തിട്ട് പിന്നെ ഉപ്പും ചേർത്തിട്ട് നമുക്ക് അരച്ചെടുക്കണം. പിന്നെ അതിൻ്റെ കൂടെ ഒരു 2 പിഞ്ച് നമ്മുടെ ജീരകം കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ ഇത് ആവശ്യത്തിന് ഉപ്പ് ചേർത്തു. ഒരു 2 ടേബിൾ സ്പൂണോളേ വെള്ളം ചേർത്തിട്ടുള്ളൂ. എന്ന് വെച്ചാൽ വെള്ളം കൂടി പോകാൻ പാടില്ല, ഇത് നമുക്ക് ബണ്ണിൽ ചേർക്കാനുള്ളതാണ്. അപ്പോൾ ഇതാ ഈ ഒരു പാകത്തിന് അരച്ചെടുത്തിട്ടുണ്ട്. ഞാൻ വേറെ ഒന്നും വെള്ളം ചേർത്തില്ലേ, അതേ വെള്ളം ചേർത്തുള്ളൂ. ഞാനൊന്ന് കഴിച്ചു നോക്കിയിട്ടുണ്ടായിരുന്നു, നല്ല എരിവായിപ്പോയി എൻ്റെത്. അപ്പോൾ അതാണ് അങ്ങനെ നല്ല എരിവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അതുമാത്രം കഴിക്കുമ്പോൾ നമുക്ക് കഴിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് എരിവായിപ്പോയി. അപ്പോൾ അതങ്ങ് മാറ്റി വെക്കാം. ഇനി നമുക്ക് റെഡ് ചട്നി ഉണ്ടല്ലോ, അതും കൂടി ഉണ്ടാക്കാം. ഇതാ ഒരു 7 നമ്മുടെ വെളുത്തുള്ളി, അതും വലിയ വെളുത്തുള്ളിയാണ്, എന്നിങ്ങനെ ഒന്ന് മുറിച്ചിട്ട് കൊടുക്കാം. ഒന്ന് റോസ്റ്റ് ചെയ്ത്, ഭയങ്കര ഒന്നും എണ്ണയൊന്നും ഞാൻ ചേർത്തില്ല, ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. പിന്നെ നമ്മുടെ ആ റെഡ് ചട്നിക്ക് വേണ്ടിയിട്ട് നമ്മൾ ബാറ്റർ ഉണ്ടല്ലോ നേരത്തെ തയ്യാറാക്കി വെച്ചത്, അതൊന്ന് എണ്ണയിലിട്ടിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. കുറച്ചൊന്ന് ഇങ്ങനെ ആക്കി, ഞാനിപ്പോൾ ചെയ്യുന്ന പോലെ ഒന്ന് ആക്കിയെടുത്തിട്ട് ഫ്രൈ ആക്കി എടുത്താൽ മതി. ചൂടുള്ള എണ്ണയിലൊന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. നമ്മൾ ഈ ലഡുവൊക്കെ ഉണ്ടാക്കുമ്പം ചെയ്തെടുക്കില്ലേ അതേ രൂപത്തിലൊന്ന്, ഇതുപോലെയല്ല ലഡു ഉണ്ടാക്കുക, എന്നാലും അതേപോലെ എണ്ണയിലിട്ടിട്ട് ഒന്നാക്കിയെടുക്കാം. ഇതുപോലെ ഒന്ന് ഫ്രൈ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് എടുത്ത് മാറ്റി വെക്കാം. അതൊരു ഞാൻ ആ ചെറിയ ആ ഒരു ഇതിൻ്റെ അകത്ത് ഒരു മുക്കാലോളം ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സമയമാകുമ്പോഴേക്കും നമ്മുടെ വെളുത്തുള്ളി നന്നായിട്ട് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഒട്ടും എണ്ണ ചേർത്തില്ലേ, അത് നമ്മുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കുക. പിന്നെ വേണ്ടത് കോക്കനട്ടാണ്. ഞാനൊരു 3 ടേബിൾ സ്പൂണ് ഡെസിക്കേറ്റഡ് കോക്കനട്ടാണ് എടുത്തത്. അതെൻ്റെ വീഡിയോ ഒന്ന് കുറച്ചൊന്ന് മാറിപ്പോയി. അപ്പം ഇത് ഡെസിക്കേറ്റഡ് കോക്കനട്ട് എന്ന് പറഞ്ഞാൽ ഡ്രൈ ആയിട്ടുള്ള കോക്കനട്ട്. അപ്പം നിങ്ങളുടെ അടുത്ത് അതില്ലെങ്കിൽ നമ്മുടെ തേങ്ങ ചിരവിയ തേങ്ങയുണ്ടല്ലോ, അതൊന്ന് മിക്സിയിലിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുത്തിട്ട് ഇതുപോലെ ഒന്ന് വറുത്തിട്ട് അതൊന്ന് ഡ്രൈ ആക്കി എടുത്താൽ മതി. എന്നുവെച്ചാൽ ഭയങ്കര കളറൊന്നും മാറിപ്പോകാൻ പാടില്ല, ജസ്റ്റ് ഒന്ന് അതിൻ്റെ വെള്ളം ഒന്ന് ഡ്രൈ ആക്കി എടുക്കുക, അത്രയേ വേണ്ടൂ.
അപ്പോൾ ഇത് ആ ഒരു സമയമാകുമ്പോഴേക്കും ഞാൻ മറ്റേത് ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പം കണ്ടോ, ആ തേങ്ങേൻ്റെ ആ ഒരു ജസ്റ്റ് ഒന്ന് കളറ് മാറിയിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. അതും നമ്മൾ ഞാൻ ആ പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തു. ഇതിപ്പോൾ ഇത്രയും ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഞാൻ അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങയുണ്ട്, നമ്മുടെ വെളുത്തുള്ളിയുണ്ട്, അതുപോലെ നമ്മുടെ മറ്റേ ബാറ്റർ നമ്മളിതുപോലെ ഫ്രൈ ചെയ്തെടുത്തത് അതും ചെയ്ത് കൊടുക്കാം. ഇനി ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അത് ഒന്നര ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇതുപോലെ ഒരു ബ്ലെൻഡറിൽ പറ്റി അങ്ങ് പൊടിച്ചെടുത്തേച്ചാൽ മതി. മിക്സിൻ്റെ ജാറിലോ എങ്ങനെ വേണമെങ്കിലും ഒന്ന് പൊടിച്ചെടുത്താൽ മതി. അപ്പോൾ ഇതാ നല്ല അടിപൊളി. നിങ്ങൾക്ക് കൂടുതൽ ഗാർലിക്കിൻ്റെ ചൊവ ഇഷ്ടമാണെങ്കിൽ വേണമെങ്കിൽ ഒരു 2-3 എണ്ണം കൂടെ വേണമെങ്കിൽ ഫ്രൈ ചെയ്തിട്ട് ചേർക്കാം. പക്ഷേ ഞാൻ ഇത്രയേ ചേർത്തുള്ളൂ. അപ്പോൾ ഇത് നല്ല അടിപൊളി റെഡ് ചട്നി നമ്മുടെ റെഡി ആയിട്ടുണ്ട്. അപ്പം പച്ചയായി നമ്മുടെ ചോപ്പുമായി. ഇനിയിപ്പം നമ്മുടെ വടയുണ്ടാക്കണമല്ലോ, അതിന് വേണ്ടിയിട്ടുള്ളതാണ്. ഒരു 3-4 നമ്മുടെ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് ചതച്ചിട്ടെടുക്കാം. പാൻ അടുപ്പത്ത് വെച്ചു, കടുകിട്ട് പൊട്ടിച്ചു. ഒരു ടീസ്പൂൺ കടുകിട്ടിട്ടുണ്ട്. പിന്നെ ജീരകം 1 ടീസ്പൂണോളം ജീരകവും ചേർത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് പൊട്ടിയതിന് ശേഷം അതിൻ്റെ അകത്ത് നമ്മുടെ നേരത്തെ ചതച്ചെടുത്തല്ലോ അതൊരു 1.5 ടേബിൾ സ്പൂണോളം ഉണ്ട്, അതും കൂടെ ചേർത്ത് ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ അല്ല ഇങ്ങനെ സോട്ട് ചെയ്തിട്ടെടുത്തു. പിന്നെ ഒരു 3 വലിയ അത്യാവശ്യം വലിയ ഉരുളക്കിഴങ്ങാണ് ഞാനെടുത്തത്. അത് സ്റ്റീം ചെയ്തിട്ടാണ്, വെള്ളത്തിലിട്ടിട്ടല്ല വേവിച്ചെടുത്തത്, സ്റ്റീം ചെയ്തിട്ട് വേവിച്ചെടുത്തത്. അതും നന്നായിട്ട് പൊടിച്ചിട്ട് അതിൻ്റെ അകത്ത് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കുക. അതിനാവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തു. പിന്നെ ഒരു നന്നായിട്ട് കൈപ്പിടിയോളം മല്ലിയില നല്ല സ്വാദാണ്. പിന്നെ 1 ടേബിൾ സ്പൂണോളം നമ്മുടെ നാരങ്ങയുടെ നീര്. എൻ്റെ കയ്യിൽ ഫ്രഷ് ഇല്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ഡബ്ബയിൽ ഉപയോഗിച്ച് യൂസ് ചെയ്ത് എടുത്തത്. നിങ്ങൾക്ക് ഫ്രഷ് ആണെങ്കിൽ അത്രയും നല്ലത്. പിന്നെ ഇതാ നേരത്തെ കായപ്പൊടി ഉണ്ടല്ലോ, അതൊരു 1/2 ടീസ്പൂൺ കായപ്പൊടിയും ചേർത്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് മാറ്റി വെച്ചു. ആ ഒരു സമയമാകുമ്പോഴേക്കൊക്കെ നമ്മുടെ മാവ് നന്നായിട്ട് നമ്മുടെ പാവിൻ്റെ ഇത് ഡോ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഞാൻ ഇതങ്ങനെ കൗണ്ടർ ടോപ്പിൽ വെച്ച് കൊടുത്തു. ഇനിയിപ്പോൾ അത് മിക്സ് ചെയ്യാനൊന്നുമില്ല, ജസ്റ്റ് നമുക്ക് ബോൾസ് ബോൾസാക്കി എടുക്കണം, അത്രയേ ഉള്ളൂ. ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തു. ഞാൻ ഇതുപോലെ എൻ്റെ അടുത്ത് ഒരു കിച്ചൺ സ്കെയിൽ ഉണ്ടായിരുന്നു, അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ അകത്ത് ഇങ്ങനെ ഓരോ 20 ഗ്രാം 20 ഗ്രാം വെച്ചിട്ടാണ് ഞാൻ ചെയ്തത്. അപ്പോൾ നമുക്ക് എല്ലാം സെയിം ആയിട്ട് നമുക്ക് പാവ് സെയിം ആയിട്ട് കിട്ടും, അതിന് വേണ്ടിയിട്ട്. അപ്പം ഒരു 20 ഗ്രാം എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ആവശ്യത്തിന് ഞാൻ എൻ്റെ ആ ഒരു വലിപ്പത്തിന്, നമുക്കിപ്പം കൂടുതൽ വലിപ്പം വന്നു കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാനൊക്കെ നല്ല ബുദ്ധിമുട്ടായിരിക്കും. ഒരു 20 ഗ്രാം എടുത്തു കഴിഞ്ഞാൽ നല്ല ആവശ്യത്തിന് അടിപൊളിയായിട്ട് നമുക്ക് നല്ല നോർമൽ ഒരു പാവായിട്ട് കിട്ടും നമുക്ക്. എന്നിട്ടിത് അത് ഇതുപോലെ ഞാൻ ഈ ചെയ്യുന്ന രൂപത്തിൽ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ശരിക്കും പറഞ്ഞാൽ ഒട്ടും ഒളിവൊന്നുമില്ലാതെ പുറത്ത് നല്ല ഇങ്ങനെ സിൽക്കി പോലെയായിട്ടുള്ള നമുക്ക് നല്ലൊരു ബോളാക്കി എടുക്കാൻ മാറ്റിയെടുക്കാൻ പറ്റും. ഇതുപോലെ കൗണ്ടർ ടോപ്പിൽ വെച്ചിട്ട് നമ്മുടെ ഉള്ളം കയ്യിൽ ഇങ്ങനെ വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്തിട്ട്, പക്ഷെ ഇങ്ങനെ പരത്തിയിട്ടല്ല, അങ്ങനെ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല നല്ല ഉരുണ്ട ഷേപ്പായിട്ട് നമുക്ക് കിട്ടും.
ഇതുപോലെ എല്ലാ അടിയിലോട്ടിങ്ങനെ ആക്കി കൊടുത്ത് എന്നിട്ട് കൗണ്ടർ ടോപ്പിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് റോൾ ചെയ്ത് റോൾ ചെയ്ത് റോൾ ചെയ്തിട്ടെടുക്കുക. ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയാൽ മതി. അപ്പം നന്നായിട്ട് അടിപൊളിയായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഞാനതെല്ലാം ചെയ്തിട്ടുണ്ട്. അതൊരു മണിക്കൂർ ഒന്ന് മാറ്റി വയ്ക്കാം. ഇതാ ഇപ്പം നന്നായിട്ട് അത് ആവശ്യത്തിന് പൊങ്ങി വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ വെറും പാലാണ് അതിൻ്റെ മുകളിൽ ചെയ്ത് കൊടുക്കുന്നത്. മുട്ട കഴിക്കുന്നവർ മുട്ടേൻ്റെ വെള്ളയും മഞ്ഞയും എല്ലാം കൂടെ കൂടിയിട്ട് വേണമെങ്കിൽ ചെയ്ത് കൊടുത്താൽ നല്ല കളറ് കിട്ടും. ഞാൻ വെറും പാലാണ് ചെയ്തത്. ഇപ്പം ഞാൻ അവനൊരു 180 ഡിഗ്രിയിൽ പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഒരു 10 മിനിറ്റ്സ്. അതിൻ്റെ അകത്ത് ഞാനൊരു 20 മിനിറ്റ്സ് വെച്ച് കൊടുക്കുന്നുണ്ട്. 180 തന്നെയാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. പക്ഷേ ഇടയ്ക്കിടെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. അങ്ങനെ 20 മിനിറ്റ്സ് ആണ്, ഞാനൊരു 15 മിനിറ്റ്സ് കഴിയുമ്പോൾ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ടുണ്ട്. അങ്ങനെ ഇതാ 20 മിനിറ്റ്സ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ഒരു 20 മിനിറ്റ് കഴിയുമ്പോഴേക്ക് പാവ് റെഡി ആയിട്ടുണ്ട്. ആ സമയം കൊണ്ട് നമ്മളുടെ വട നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഇതാ ഇതുപോലെ ഞാനെല്ലാം ബോൾസാക്കി എടുത്തിട്ട് ഒന്നങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ പരത്തി നമ്മുടെ കട്ട്ലേറ്റ് പോലെയല്ല, ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്ന് വെച്ചാൽ അല്ലെങ്കിൽ ബോൾ പോലെ ആകുമ്പോഴേക്ക് നമ്മൾ ആ വടേൻ്റെ ഉള്ളിൽ വെച്ച് കഴിക്കുമ്പോഴേക്ക് ഒന്ന് പ്രസ് ചെയ്യുമ്പോഴേക്ക് ഇങ്ങനെ സൈഡിൽ നിന്നെല്ലാം പൊട്ടിപ്പോവും. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഉരുള ഷേപ്പാക്കിയിട്ട് ഒന്ന് കൈവെള്ളയിൽ വെച്ചിട്ട് ഒന്നൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതാ എല്ലാം ഞാൻ എടുത്തിട്ട് ഇതുപോലെ അതിനൊന്നുമില്ല, നമ്മൾ നേരത്തെ കലക്കി വെച്ച മാവുണ്ടല്ലോ അതിൻ്റെ അകത്ത് ഡിപ്പ് ചെയ്തിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുത്താൽ മതി. പിന്നെ അതിൻ്റെ മുകളിൽ ഇങ്ങനെ പൊടി പൊടി പോലെ കണ്ടോ, അതൊക്കെ നമുക്ക് മാറ്റി വെക്കാമെന്ന് വെച്ചാൽ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ഇട്ട് കഴിക്കാൻ നല്ല സ്വാദാണ്. അതൊന്നെടുത്ത് മാറ്റി വെക്കാം. അപ്പോൾ എല്ലാം ഇപ്പം നിങ്ങൾക്ക് ആ ഒരു ഷേപ്പ് കാണുമ്പോൾ മനസ്സിലാവുന്നില്ല, ജസ്റ്റ് ഒരു റൗണ്ട് പക്ഷെ ഒന്ന് പ്രസ് ചെയ്തിട്ടുണ്ട് ഞാൻ, അങ്ങനെ ആക്കി വെക്കാം. അപ്പോൾ ഇതുപോലെ എല്ലാം ഒന്ന് എടുത്തിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാം. അതിത് പുറത്ത് നല്ല ക്രിസ്പി ആയിരിക്കും, ഉള്ളിൽ നല്ല സോഫ്റ്റും ആയിരിക്കും. ഇത് വെറുങ്ങനെ കഴിക്കാനും നല്ല സ്വാദാണ്. ഇത് ആ ഒരു ടൈമൊക്കെ ആകുമ്പോഴേക്ക് നമ്മുടെ പാവ് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു കളറൊക്കെ ആകുമ്പോൾ എടുത്താൽ മതി. കൂടുതൽ കളറായി കഴിഞ്ഞാൽ കുറച്ചൊന്ന് കട്ടിയായിപ്പോവും. പിന്നെ ഞാൻ അതിൻ്റെ മുകളിൽ ബട്ടറാണ് തടവണത്. അത് തടവിയ ഉടനെ നമ്മളത് നന്നായിട്ട് കവർ ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ അതിൻ്റെ മുകൾ ഭാഗത്ത് ഡ്രൈ ആയിപ്പോവും. അപ്പം സോഫ്റ്റ് നമുക്കായി കിട്ടില്ല, ഹാർഡായിപ്പോവും. ഒരു എത്ര സമയം വെച്ചത് ഞാൻ അത്ര നോക്കിയില്ല, പക്ഷേ ഞാൻ കുറച്ചിങ്ങനെ ഇടയ്ക്കിടെ ഒന്ന് തൊട്ട് നോക്കി തൊട്ട് നോക്കി അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി ഇത് കാണുമ്പോൾ മനസ്സിലാവണില്ലേ എത്ര നന്നായിട്ട് വന്നിട്ടുണ്ടെന്ന്, അത്രയും നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇതേ രൂപത്തിൽ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ എന്താ പറയുക, ആർക്കും റെഡിയാക്കി എടുക്കാൻ പറ്റും. എന്താ ചൂടോട് കൂടിയിട്ടാണ് തുറക്കണത്, എന്നാൽ പോലും നല്ല സോഫ്റ്റായിട്ട് അത് കഴിക്കുമ്പോൾ നല്ല സ്വാദുമായിരുന്നു. ഇനിയിപ്പോൾ നമുക്കതെങ്ങനെ മിക്സ് ചെയ്ത് നോക്കാം. നമ്മുടെ ഗ്രീൻ ചട്നി ഉണ്ടല്ലോ, അത് അതിൻ്റെ മുകളിൽ ഒരു ഭാഗം തുറന്നിട്ട് അതിൻ്റെ ഒരു ഭാഗത്ത് നന്നായിട്ട് ഗ്രീൻ ചട്നി അപ്ലൈ ചെയ്ത് കൊടുക്കുക.
എന്നിട്ട് മറ്റേ സൈഡിൽ നമ്മൾ റെഡ് ഉണ്ടല്ലോ, അതങ്ങ് ചെയ്ത് വെച്ച് കൊടുക്കാം. പിന്നെ നമ്മുടെ വട അതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കാം. ഞാൻ മുളകും ഇതുപോലെ ജസ്റ്റ് ഒന്ന് കടയിലൊക്കെ നമ്മൾ വാങ്ങിക്കുമ്പോൾ കാണുമല്ലോ മുളക് ഇതുപോലെ, പക്ഷെ നല്ല എരിവുള്ള മുളകായതുകൊണ്ട് മക്കൾക്ക് കൊടുക്കാൻ പറ്റില്ല. അപ്പം ഞാനങ്ങ് ആക്കി വെച്ചു എന്ന് മാത്രം. പിന്നെ നമ്മൾ ഈ ഫ്രൈ ചെയ്യുമ്പോൾ അതിൻ്റെ അകത്ത് ചെറു ചെറുത് ഞാൻ പറഞ്ഞില്ലേ ഉണ്ടെന്ന്, അത് ഇതുപോലെ ഞാനെടുത്ത് മാറ്റി വെച്ചതാണ്. അപ്പോൾ അതിൻ്റെ എന്ന് വെച്ചാൽ അത് കഴിക്കുമ്പോൾ നല്ലൊരു ക്രിസ്പി ആയിരിക്കും. എന്നിട്ട് ആ കുറച്ച് അതിൻ്റെ മുകളിൽ നമ്മൾ റെഡും കൂടെ വെച്ച് കഴിച്ചു നോക്കണം. ഒരു രക്ഷയില്ലാത്ത സ്വാദായിരുന്നു. അതിൻ്റെ അകത്ത് എല്ലാം നല്ല പെർഫെക്റ്റ് ആയിട്ട്. ഇതെൻ്റെ മോനാണ്, അവൻ ക്യാമറയ്ക്ക് പുറകിലുണ്ട്, അവന് ഞാൻ കൊടുത്തതാണ്. നിങ്ങൾക്കിത് കാണുമ്പോൾ മനസ്സിലാവും, നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിച്ച് കഴിച്ചവർക്ക് ഇത് കണ്ട പാടെ മനസ്സിലാവും എത്രത്തോളം നന്നായിട്ട് കിട്ടിയിട്ടുണ്ടെന്ന്. അപ്പം ഇത് ചേട്ടനാണ്. ചേട്ടന് പിന്നെ നമുക്ക് എരിവ് കുഴപ്പമുണ്ടാവില്ലല്ലോ നമ്മൾ വലിയ ആൾക്കാർക്ക്. അപ്പം ചേട്ടനൊന്ന് കുഴിച്ച് നോക്കി. ചേട്ടൻ നല്ല അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നല്ലതാണെങ്കിൽ മാത്രമേ നല്ലതാണെന്ന് പറയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് നല്ല ഉറപ്പായിരുന്നു നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ടെന്ന്. എല്ലാവരും ഇതുപോലെ ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, എന്തായാലും ഇഷ്ടം. അപ്പം thank you.